കൽപ്പാത്തിപ്പുഴ സംരക്ഷണ സമിതി ബയോഡൈജസ്റ്റർ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. കൽപ്പാത്തിയിൽ നടന്ന ബോധവൽക്കരണ പരിപാടി ഫ്രണ്ട്സ് ഓഫ് ഭാരതപ്പുഴ കോർഡിനേറ്റർ ശ്രീകുമാർ എ നായർ ഉദ്ഘാടനം ചെയ്തു. കൽപ്പാത്തിപ്പുഴ സംരക്ഷണ സമിതി കൺവീനർ കെ വി വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ചു. സമുദ്ര ഷിപ്പ്യാർഡ് പ്രൈവറ്റ് ലിമിറ്റഡ് സിഇഒ ഡോക്ടർ ദീപൻ സുധാകരൻ വിഷയാവതരണം നിർവഹിച്ചു.
മുസിരീസിലെ പല പൈതൃക പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ കണക്ട് ചെയ്തിട്ടൊരു ബോട്ട് ക്രൂസ് നടത്താൻ പോയപ്പോൾ ഞങ്ങൾ അഭിമുഖീകരിച്ച പ്രശ്നങ്ങൾ, പറവൂർ മാർക്കറ്റുണ്ട്. പറവൂർ മാർക്കറ്റിൻ്റെ അതുവഴി പോകുമ്പോൾ ആ ബോട്ടിൻ്റെ പ്രൊപ്പലറിൽ ചുറ്റി പിടിക്കുന്നത് മുഴുവനും മാർക്കറ്റിൽ നിന്നുള്ള വേസ്റ്റ്, ചാക്ക്, പിന്നെ റോപ്പ്, വാഴയില, എന്തൊക്കെയോ, ഇല്ലാത്തതൊന്നുമില്ല. അപ്പം അവിടെയാണ് ഒരു പുതിയ ടൂറിസം സർക്യൂട്ട് കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചത്.
സി വി ഈശ്വരൻ ആമുഖ പ്രഭാഷണം നടത്തി. കൽപ്പാത്തിപ്പുഴയിലെ പൊതു ശൗചാലയം ഉയർത്തുന്ന മലിനീകരണ ഭീഷണി എങ്ങനെ നേരിടാമെന്നും ബയോഡൈജസ്റ്റർ സംവിധാനത്തിലൂടെ ഇത് സാധ്യമാവുമെന്നും ഡോക്ടർ ജീവൻ സുധാകരൻ വിശദീകരിച്ചു. കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ സിഎസ്ആർ ഫണ്ടും സമുദ്ര ഷിപ്പ്യാർഡ്സിന്റെ സേവനവും കൊണ്ട് പദ്ധതി നടപ്പിലാക്കുന്നതിനായിട്ടാണ് ഫ്രണ്ട്സ് ഓഫ് ഭാരതപ്പുഴ പാലക്കാട് നഗരസഭയുടെ അനുമതിയോടെ പദ്ധതികൾക്ക് രൂപം നൽകുന്നത്.